അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ ഒരു ദുരുദ്ദേശവുമില്ലാതെ അവർ ചെയ്യുന്ന നല്ല നന്മ നിറഞ്ഞ ചില പ്രവൃത്തികൾ അറിയാതെ നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. ആ തെറ്റിദ്ധാരണ, റോങ് ഇംപ്രഷൻ, റോങ് അണ്ടർസ്റ്റാൻഡിങ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രതികരിച്ചാൽ അക്ഷന്തവ്യമായ തെറ്റായിരിക്കും. യഥാർത്ഥത്തിൽ അത് നഷ്ടബോധമല്ല, അതൊരു കുറ്റബോധമാണ് പിന്നീട് ഉണ്ടാവുക. എൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ ബുദ്ധിമുട്ടില്ലാതെയാക്കാൻ വേണ്ടി, എൻ്റെ വേദനകൾ തിരിച്ചറിഞ്ഞ് പരോക്ഷമായിട്ട് അച്ഛൻ അങ്ങനെ ഒരു അന്വേഷണം നടത്തി. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ നല്ലോണം പണിപ്പെട്ടിട്ടാണ് പഠിച്ചത്. രണ്ടാമത്തെ ജ്യേഷ്ഠൻ അങ്ങനെയല്ല, ലാവിഷായിട്ടാണ് കുറേയധികം അച്ഛൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അച്ഛനറിയാം, രണ്ടാമത്തെ മകൻ വളരെ ലാവിഷായിട്ട്, മൂന്നാമത്തെ മകനായിട്ടുള്ള ഞാൻ ഒന്നുമില്ലാതെയും ജീവിക്കുമ്പോൾ മനസ്സിനകത്ത് അച്ഛനൊരു ബോധമുണ്ട്, അവൻ നല്ലോണം പഠിക്കുന്നുണ്ട്, പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിക്കുമ്പോഴത്തേക്കും 2-3 കാര്യം നടക്കരുതെന്ന് അച്ഛനുണ്ട്. ഒന്ന്, പട്ടിണി കിടക്കരുത്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ വരരുത്. രണ്ട്, തൃപ്പൂണിത്തുറയിൽ നിന്ന് എറണാകുളം വരെ നടക്കരുത്. മൂന്ന്, ഫീസ് കൊടുക്കാതെ വരരുത്. അച്ഛൻ വലുതായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, രണ്ടാം ക്ലാസ്സിൽ തോറ്റ ആളാണ്. അപ്പൊ ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് വേറെ ഒന്നും സംഭവിക്കരുത്. ഈ മൂന്ന് കാര്യത്തിലായിരുന്നു അച്ഛൻ ശ്രദ്ധിച്ചത്. ആ മൂന്ന് കാര്യം എന്നോട് ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ചോദിക്കാൻ ഞാൻ ചിലപ്പോൾ മറുപടി പറയില്ല. അപ്പൊ ചോദിക്കാൻ എളുപ്പ വഴി എന്താ, ബാങ്കിൽ ചെന്നിട്ട് അന്വേഷിക്കുക, വല്ല പൈസയും അയാളുടെ ബാങ്കിലുണ്ടോ. ഞങ്ങൾ വിളമ്പാൻ പോകുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴും മിക്കവാറും അച്ഛനാണ് പൈസ വാങ്ങിക്കുക. അച്ഛന് ബാക്കിയുള്ള വഴിയില്ലാത്തത് കൊണ്ട് വൈക്കോല് വാങ്ങിക്കണം, പശുവിന് വേണ്ടിയിട്ട് ചിലവാക്കണം, വീടിന്റെ തെങ്ങ് കയറാനുള്ള പൈസ വേണം, അങ്ങനെയുള്ള വീട്ടുകാര്യങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ പൈസ വേണം. അപ്പൊ ഞങ്ങളുടെ പൈസ അച്ഛനെടുക്കും. അതും അച്ഛന് ഭയങ്കര വിഷമത്തോടു കൂടിയാണ് അച്ഛൻ എടുക്കുന്നത്. പറയാറുണ്ട്, ഞാൻ മേടിച്ചു കേട്ടോ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എന്നച്ഛൻ പറയാറുമുണ്ട്. ഒരു ഷർട്ടേ ഒരു വർഷത്തിൽ മേടിച്ചു തരാറുള്ളൂ, അതും സ്കൂൾ തുറക്കുമ്പോൾ. പുസ്തകത്തിന് എല്ലാത്തിനും പൈസയുണ്ടല്ലോ. മാത്രമല്ല, നേരത്തെ തന്നെ സെക്കൻഡ് ഹാൻഡ് ബുക്ക് മേടിച്ചു വെക്കണം. ആറാം ക്ലാസ്സിലാവുമ്പോഴത്തേക്കും ഏഴാം ക്ലാസ്സിലെ കുട്ടിയെ ചെന്ന് കണ്ട് പരിചയപ്പെട്ട് പാസ്സായി കഴിഞ്ഞാൽ ആ പുസ്തകം തരണം എന്ന് പറഞ്ഞ് മേടിച്ചു വെക്കണം. അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുന്നത് അച്ഛനറിയാം. പക്ഷെ ഈ ബാങ്കിലെ അക്കൗണ്ട് അച്ഛൻ ചോദിച്ചതിനോട് ഞാൻ പ്രതികരിച്ചത് എൻ്റെ ജീവിതത്തിൽ ഇന്നും മറക്കില്ല. അത് ഞാനിപ്പോ പറയാൻ 10 കാരണത്തില് ഒറ്റ കാരണം, നമ്മുടെ അച്ഛൻ അമ്മ ഇവർ ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. ഏത് കാലത്തും തെറ്റിദ്ധരിച്ചേക്കാം, ചെറുപ്പത്തിൽ മാത്രമില്ല, യുവാവുമ്പോഴോ കല്യാണം കഴിക്കുമ്പോഴോ മരുമകളുടെ കാര്യത്തിലോ മരുമകന്റെ കാര്യത്തിലോ കുട്ടികളുടെ കാര്യത്തിലോ ജീവിതത്തിന്റെ കാര്യത്തിലോ സ്വത്ത് കൊടുക്കുന്ന കാര്യത്തിലോ ലാൻഡ് ഷെയർ ചെയ്യുന്ന കാര്യത്തിലോ, ചിലപ്പോ ഒരാളുടെ കല്യാണത്തിന് ചെലവഴിച്ച പൈസ മറ്റേയാളുടെ കല്യാണത്തിന് ചെലവഴിച്ച പൈസ, ഒരാളോട് പെരുമാറുന്ന രീതി മറ്റൊരാളോട് പെരുമാറുന്ന രീതി, ഇങ്ങനെയുള്ള നമ്മളുടെ മുമ്പിലുള്ള കുറേ ജീവിത ചര്യകളുണ്ട്. ഇതില് അച്ഛനും അമ്മയ്ക്കും ഒരേ രീതിയിൽ എല്ലാവരോടും പെരുമാറാൻ പറ്റിയെന്ന് വരില്ല.
ആ സ്ഥലവും സമയവും സന്ദർഭവും ആ സംഭവവും നോക്കിയിട്ടായിരിക്കും അവർ പ്രതികരിക്കുക. ഇതിനെതിരെ വിമർശിക്കാനും വിരല് ചൂണ്ടിക്കൊണ്ട് കുത്തുവാക്കുകൾ പറയാനും ദേഷ്യപ്പെടാനും നമുക്ക് എളുപ്പമാണ്. പക്ഷെ അവരുടെ സ്ഥാനത്ത് ഇന്ന് അടിയൻ അവരുടെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവർ നമ്മളെക്കാളൊക്കെ എത്രയോ ശരിയാണ്. അവരായിരുന്നു ശരി. പക്ഷെ അവർ പറഞ്ഞതും അവർ ചെയ്തതും അവർ നമ്മളോട് പെരുമാറിയതും അവരുടെ ലക്ഷ്യവും അവരുടെ മാർഗവുമെല്ലാം ഇന്ന് കാലം കുറേ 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 കഴിഞ്ഞു. ഓർക്കുക, 50 വർഷം മുമ്പ് നടന്നതാണ്. അതിന് വലിയ മഹത്വമൊന്നുമില്ല. പക്ഷെ തെറ്റിദ്ധരിക്കപ്പെട്ട അച്ഛന്റെ മനസ്സ്, അച്ഛന്റെ അന്വേഷണം, അച്ഛന്റെ ചോദ്യം. അതിനുശേഷം ഞാൻ അച്ഛനോട് ഒരിക്കലും ഒരു സമയത്തും അച്ഛനോട് വേദനിക്കുന്നൊരു വാക്കുകൾ ഉണ്ടായിട്ടില്ല, അവസാന ശ്വാസം വരെ. ഞാൻ പലപ്പോഴും അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നതിന് പകരം തമാശയിൽ അച്ഛനെ വിളിക്കും. നാരായണൻ ഭ്രാന്തിരി എന്ന് പറഞ്ഞ് വിളിക്കും ഞാൻ, വളരെ തമാശയായിട്ട്. അമ്മയും വിളിക്കും, പേര് വിളിക്കും, സത്യഭാമേന്ന് വിളിക്കും. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. തമാശ പറയും, കുറച്ച് ഇതൊക്കെ ആക്കും. ആ കാലമൊന്നും ഇനി തിരിച്ചു വരില്ല. ആ ഫോട്ടോ പോലും ദ്രവിച്ചു തുടങ്ങുന്ന കാലമാണത്. മനസ്സിനകത്തെല്ലാം ദ്രവിക്കുന്നു. അപ്പോ ഒന്ന് മാത്രം അറിയാതെ വ്യക്തമായിട്ട് വസ്തുതകളിലേക്ക് നമ്മൾ നോക്കാതെ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും മക്കളോടും പ്രതികരിക്കരുത്. അച്ഛനോടും അമ്മയോടും മാത്രമല്ല, ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും പ്രതികരിക്കരുത്. പിന്നീട് വസ്തുതകൾ അറിയുമ്പോൾ ചിലപ്പോൾ കരയേണ്ടി വരും. തിരുത്താൻ പറ്റാത്ത വലിയ തെറ്റിലേക്ക് ചിലപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ചെറിയ കാര്യമായിരിക്കാം. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് 5 പതിറ്റാണ്ട് മുമ്പ് കനറാ ബാങ്കിലെ ഒരു അക്കൗണ്ട് അച്ഛൻ അന്വേഷിച്ചതിൽ, എൻ്റെ പേരിലുള്ള അക്കൗണ്ടിൽ അച്ഛൻ അന്വേഷിച്ചതിൽ ഞാൻ ദേഷ്യപ്പെട്ടതും ഇങ്ങനെ പല്ല് കടിച്ചോണ്ട് ഭയങ്കരമായിട്ട് മുഖഭാവത്തോടുകൂടി പ്രതികരിച്ചതും അച്ഛൻ അമ്മയോട് ചോദിച്ച എന്തിനാ അവൻ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചതും അത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വന്നിട്ട് മാപ്പ് പറയുന്നത് മാതിരി വിവരിച്ചതും ആ വിവരണങ്ങളും വാക്കുകളൊക്കെ ചെവിയിലിപ്പോഴും മുഴങ്ങുന്നു, ചെവിയിലിപ്പോഴും മുഴങ്ങുന്നു. വിവരിക്കാൻ സാധിക്കാത്ത അനുഭവം, പോസിറ്റീവോ നെഗറ്റീവോ എന്നല്ല. പക്ഷെ അതിനുശേഷം അച്ഛനോടുള്ള അടിയന്റെ പെരുമാറ്റം വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു, പ്രയോജനപ്പെടുമെങ്കിൽ എടുക്കുക. ഈ പ്രയോജനപ്പെടുന്ന ഒരൊറ്റ വരി പറയാനാണ് ഈ സംഭവം പറഞ്ഞത്. അച്ഛനോട്, അമ്മയോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട് കാര്യം മുഴുവനും അറിയാതെ പ്രതികരിക്കല്ലേ, കാര്യം മുഴുവനും അറിയാതെ പ്രതികരിക്കല്ലേ, അത്രേ പറയാനുള്ളൂ.